അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ ത്രീ പീസ് കാണിക്കാൻ വേണ്ടിയിട്ട്, നല്ല കോട്ടണിൽ വരുന്ന അജിറാക്കിന്റെ പ്രിന്റിൽ വരുന്ന ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ കാണിക്കുന്ന റേറ്റ് വളരെ ഓഫർ റേറ്റാണ് കാണിക്കുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ്. ആയിരത്തിന്റെ പുറത്ത് റേറ്റ് വരുന്ന ഐറ്റംസാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് Shamol Collection വരിക. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആട്ടോ. അപ്പൊ ഇത് ത്രീ എക്സ് എൽ ആണ് കാണിക്കുന്നത് കേട്ടോ. ത്രീ എക്സ് എൽ ഉണ്ട്. നമ്മൾ ഈ കാണിക്കുന്നത് ത്രീ എക്സ് എൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ ഫോർ എക്സ് എൽ വേറെ കാണിക്കാണ്ട്, ഫൈവ് എക്സ് എല്ലും വേറെ കാണിക്കാണ്ട് കേട്ടോ. അപ്പൊ ത്രീ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് നമുക്ക് നോക്കാം. ഒക്കെ നല്ല കോട്ടന്റെ ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നാൽപ്പത്തി ആറിന്റെ മുകളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറിന്റെ മുകളിൽ പതിനേഴിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ടെങ്കിൽ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറിന്റെ മുകളിൽ ലെങ്ത്. സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് കാണുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിന്റെ പാന്റും ഷാളും ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് കേട്ടോ, ഇങ്ങനെ വന്നുള്ളത്. ഇനി അതിന്റെ പാൻറ് ഇതെങ്ങനെയാണ് പാൻറ് വരിക കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളി പാൻറ്റാണ്. One side elastic, one side elastic ഇല്ലാതെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പോക്കറ്റ് ഉണ്ട്. പോക്കറ്റോട് കൂടി വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആട്ടോ. അതേപോലെ ഇതിന്റെ ഷാൾ ഇത് വരുന്നത് നല്ല ഭംഗിയുള്ള ഷാളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിച്ചാപ്പൊളി ഐറ്റംസ് എന്ന് കേട്ടില്ല, അടിച്ചാപ്പൊളി ഐറ്റംസ് ആണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ വെറൈറ്റി ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ത്രീ എക്സ് എൽ ആണ് ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇത് ഇതിന്റെ പാൻറ് ഇത് വരുന്നത്, ഇതാണ് പാൻറ് വരിക. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഇങ്ങനെ വരിക. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു ഗ്രീൻ കളറാണ്. അതിന്റെ ഒരു ഐറ്റംസ് വരുന്നുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ച് പാൻറ്റിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഇതാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി പ്രിന്റും വന്നിട്ടുണ്ട്. സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഇട്ടുകൊള്ളിക്കാം. പിന്നെ ഷാളാണ് വന്നിട്ട് ഒക്കെ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ല നീല കളറാണ്. അതേപോലെ അതിൻ്റെ പാൻറ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നല്ല നോക്കി മനസ്സിലാക്കി ഡൗട്ടുകൾ തീർത്തതിന് ശേഷം മാത്രം എടുക്കുക. കാരണം എന്താ പറയുക, നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതേപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാരോട് ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരികയാണെങ്കിൽ ആ കാണുമ്പോൾ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ട് നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇതൊക്കെ ഒറിജിനൽ കോട്ടൻ്റെ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കണത്. ഒറിജിനൽ കോട്ടൻ്റെ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാളൊക്കെയാണ് ഈ വരുന്നത്. നല്ല ഷാള് വന്നിട്ട് നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളറാണ്. അപ്പം ഇനി ഇതിൽ നമുക്ക് ഫോർ എക്സ് എല്ലും ഫൈവ് എക്സ് എല്ലും കാണിക്കാണ്ട് കുറച്ച് കളേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ ശേഷം ഇപ്പം ഈ കാണിക്കുന്നത് ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എൽ എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴൊക്കെ ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസ് ആട്ടോ. അത്യാവശ്യം ലൂസുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഗിവ് അവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതാണ് ഇതിന്റെ സെറ്റ് വരുന്നത് കണ്ടില്ലേ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കരിനീല കളറാണ് വന്നുള്ളത് കേട്ടോ. വെറൈറ്റി ഐറ്റംസ് ആണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചു കൊടുക്കാണ്. എല്ലാ ഐറ്റംസ് ആണ്. പാൻറ്റ് വരുന്നത് ഇതേപോലെ അതിന്റെ ഷാളാണ് വരുന്നത്. നമ്മൾ കാണിക്കണ ഇതിന്റെ ഇതിന്റെ വന്നിട്ട് ഫോർ എക്സ് എല്ലിന്റെ കളർ കാണിച്ചു തരാം. ഫോർ എക്സ് എൽ. അപ്പൊ ഈ കാണിക്കുന്ന കളറിലാണ് ഫോർ എക്സ് എൽ ഉള്ളത് കേട്ടോ. ഫോർ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ഫോർ എക്സ് എൽ നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരികയാണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഫോർ എക്സ് എല്ലിന്റെ വരുന്നത്. അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടാ ഉണ്ട്. നല്ല നീളമുള്ള പാൻറ്റ്. അതേപോലെ അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് കൂടുന്നില്ല. റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് വരുന്നുള്ളൂ. സൈസ് കൂടുന്തോറും റേറ്റ് കൂടി വരുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വാങ്ങിച്ചോളി. ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. ഇത് ഫോർ എക്സ് എൽ മാത്രമാണ് ഇതിലുള്ളത് കേട്ടോ. ഫോർ എക്സ് എല്ലിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വരുന്നത് കേട്ടോ. കണ്ടോ വരുന്നത്. അതേപോലെ അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഷാള് വന്നിട്ട് കണ്ടോ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഐറ്റംസ് ഇതാ നെക്സ്റ്റ് കളർ വന്നിരിക്കണ ഫോർ എക്സ് എല്ലിൻ്റെ കേട്ടോ. ഇത് വരുന്നത് അതിൻ്റെ ഷാള്, അതേപോലെ അതിൻ്റെ പാൻറ് ഇതാ. ഒക്കെ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടോ. അതാണ് നെക്സ്റ്റ് കളർ ഇതാ വന്നിക്കണ്. ഇതിൻ്റെ വേറൊരു ഐറ്റം. അപ്പം ഈ കാണിച്ച ഈ കളറാണ്, നാല് കളറാണ് ഫോർ എക്സ് എൽ ഉള്ളത് കേട്ടോ. ഇതാ പാൻറ് ഇത് അങ്ങനെ നമ്മൾ കാണിക്കണത് ഫൈവ് എക്സ് എൽ ആണ് കേട്ടോ. ഫൈവ് എക്സ് എൽ ഇതാ. ഫൈവ് എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. എത്ര വരുന്ന അത്യാവശ്യം നല്ല വീതിയുള്ള ഐറ്റംസ് ആണ്. ഒരു അമ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഫൈവ് എക്സ് എല്ലിന് നല്ല വീതി ഉണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. പിന്നെ അതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞ ഇറക്കത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. നല്ല നീളം, നല്ല വീതി ഉണ്ട് ഇട്ടത്. അത്യാവശ്യം നല്ല വണ്ണുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. അതേപോലെ അതിന്റെ ഷാൾ ഇത് വന്നിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളിട്ടാ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് റേഞ്ച് വരുന്നുള്ളൂ ഇതിന്. നെക്സ്റ്റ് കളർ ഇതാ ബ്ലാക്ക്. വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഇതാണ് നെക്സ്റ്റ് കളറ് ഇങ്ങനെ വരില്ല സെറ്റ്. നെക്സ്റ്റ് അതിൻ്റെ മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വീതിയൊക്കെയുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല കോട്ടൻ്റെ നല്ലൊരു വെറൈറ്റി ഐറ്റംസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതാ സെറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ ഷാൾ ഇതാ വന്നിട്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാണിക്കും. ആ അത് നെക്സ്റ്റ് നമുക്ക് കുറച്ച് ഗൗണ് കാണിക്കാനുണ്ട്, അബായ ഗൗണ് കാണിക്കാണ്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇനി കാണിക്കണ ഈ അബായ ഗൗണാട്ടോ. നല്ല സൂപ്പർ അബായ ഗൗണാണ്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരും കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ച് ഉണ്ട്. കൈ സ്ലീവ് വരുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കയ്യിൻ്റെ അത് ഇങ്ങനെ ഈ സ്മോക്ക് അലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. ഇതിൽ അഞ്ച് കളറ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറ് കാണിക്കണം ഓരോന്ന്.
ഇതുണ്ട്. അതേപോലത്തെ കളറുകളാണുള്ളത്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണുള്ളത്. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.